നാട്ടുകാരിൽ നിന്ന് വിവരമറിഞ്ഞ സന്യാസി രാമനെ വിളിപ്പിച്ചു. സത്യസന്ധമായ അവൻ്റെ അഭിപ്രായത്തോട് അദ്ദേഹം യോജിച്ചു. മേലിലും മനസ്സിൽ സത്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ തുറന്നു പറയുവാൻ മടി കാട്ടരുതെന്ന് അദ്ദേഹം രാമനെ ഉപദേശിച്ചു. ബാലനായ രാമന്റെ ആത്മവിശ്വാസത്തിൽ അഭിമാനം തോന്നിയ അദ്ദേഹം അവന് ദിവ്യമന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. അർദ്ധരാത്രിയിൽ കാളിക്ഷേത്രനടയിൽ ചെന്നിരുന്ന് മന്ത്രങ്ങൾ ഉരുവിട്ടാൽ ദേവി പ്രത്യക്ഷയാകുമെന്നും ഭാവിയിൽ അവനൊരു പ്രശസ്ത വ്യക്തിയായി തീരുമെന്നും അവൻ്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. സന്ധ്യ മയങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കാലേ കൂട്ടി കുളിയും തേവാരവുമെല്ലാം കഴിഞ്ഞ രാമൻ ഭസ്മലേപനവും ചന്ദനക്കുറിയും സിന്ദൂരപ്പൊട്ടുമണിഞ്ഞ് അകലെ വനമധ്യത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് യാത്രയായി. ദേവിയുടെ തിരുനടയിൽ ചമ്രം പിടഞ്ഞിരുന്ന് രാമൻ മന്ത്രം ജപിക്കുവാൻ തുടങ്ങി. സമയം അർദ്ധരാത്രിയോടടുത്തിരുന്നു. ചിലങ്കകളുടെ കിങ്ങിണിനാദം കേട്ടിട്ടാണ് രാമൻ കണ്ണു തുറന്നത്. തൊട്ടുമുന്നിൽ അനേകം ശിരസുകളോടുകൂടി ഭദ്രകാളി രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് അനുഗ്രഹഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അത് കണ്ട് രാമന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഭക്തിയോ ഭയമോ പാരവശ്യമോ ആയിരുന്നില്ല. ദേവിയുടെ വിചിത്ര രൂപം കണ്ട അയാൾക്ക് ചിരി അടക്കി പിടിക്കുവാൻ കഴിഞ്ഞില്ല. അനേകം ശിരസുകളുള്ള ഭദ്രകാളിക്ക് രണ്ട് കൈകൾ മാത്രം. രാമൻ അറിയാതെ ചിരിച്ചുപോയി. നിയന്ത്രണം വിട്ടുപോയ രാമൻ പരിസരം മറന്നു ചിരിച്ചു. നീ എന്തിനാണ് ചിരിക്കുന്നത്? ദേവിയുടെ ചോദ്യത്തിൽ നീരസഭാവം നിഴലിച്ചിരുന്നു. ചിരിക്കാതെ എന്ത് ചെയ്യുവാനാണ്? ഒരു തലയും രണ്ട് കൈകളുമുള്ള ഞങ്ങൾ തല തോർത്തുവാനും കുടുമ കെട്ടി വയ്ക്കുവാനും മൂക്കു പിഴിയുവാനും വിഷമിക്കുമ്പോൾ അനേകം ശിരസുകളുള്ള ദേവി രണ്ട് കൈകൾ കൊണ്ട് മാത്രം കാര്യങ്ങൾ സാധിക്കുവാൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാകുമെന്നോർത്ത് ചിരിച്ചു പോയതാണ്. കുസൃതിക്കാരനായ രാമന്റെ വർത്താനം കേട്ട് കോപക്കാരിയായ ഭദ്രകാളി പോലും ചിരിച്ചുപോയി. കൊള്ളാം, നല്ല നർമ്മബോധമുള്ള ഒന്നാന്തരം രസികൻ തന്നെ, കാളി മനസ്സിലോർത്തു. ആട്ടെ, ക്ഷേത്രനടയിലിരുന്ന് എന്തിനായിട്ടാണ് നീ നമ്മെ പ്രാർത്ഥിക്കുന്നത്? ദേവി, ഇല്ലായ്മകളുടെ നടുവിൽപ്പെട്ട് നട്ടം തിരിയുന്ന അടിയന് അവയിൽ നിന്നെല്ലാം മോചനമുണ്ടാകണം. വിദ്യയും യുക്തിയും ബുദ്ധിയും കൊണ്ട് ഏതൊരു സഭയിലും ശോഭിക്കുവാൻ അടിയന് കഴിയണം. സമയോചിത തന്ത്രങ്ങൾ അപ്പപ്പോൾ മനസ്സിൽ തോന്നുവാൻ അനുഗ്രഹമേകണം.
ബാലകനായ രാമന്റെ മോഹങ്ങൾ കേട്ട് ദേവി സന്തുഷ്ടയായി. പുത്ര, നിന്റെ മോഹങ്ങൾ പൂവണിയുമാറാകട്ടെ. ഇപ്രകാരം കൊച്ചുരാമനെ അനുഗ്രഹിച്ചിട്ട് കാളിദേവി അന്തർദാനം ചെയ്തു. അപ്പോഴും രാമന്റെ മനസ്സിൽ സംശയങ്ങൾ ബാക്കി നിൽക്കുകയായിരുന്നു. ഇത്രയും കാലം ക്ഷേത്ര ഗർഭഗൃഹങ്ങളിലെ കൽപ്രതിമകളാണെന്ന് താൻ ധരിച്ചിരുന്ന ദേവിമാർ ജീവനും സംസാരശേഷിയും ഉള്ളവരായിരുന്നോ? അവരുടെ അനുഗ്രഹവചനങ്ങൾ ഫലവത്തായി തീരുമെന്നോ? ഏതായാലും കാലം അവയ്ക്ക് മറുപടി നൽകാതിരിക്കില്ല. എല്ലാ സദ്ഫലങ്ങൾക്കുമുള്ള നേരായ മാർഗം പരിശ്രമവും പതറാത്ത മനഃശേഷിയുമാണ്. ഇപ്രകാരം പലതും ചിന്തിച്ചുകൊണ്ട് ആ പുലർക്കാല വേളയിൽ കൊച്ചുരാമൻ കാളിക്ഷേത്രത്തിൽ നിന്ന് തെന്നാലിയിലേക്ക് മടങ്ങി.